മത്സരം കഴിഞ്ഞിട്ട് 5 മാസമായിട്ട് ഇപ്പോഴാണ് അറിയുന്നത് ഇയാളെ കെൽപ്പുന്നത്. കെൽപ്പനല്ല, ക്യാപ്റ്റൻ. വല്ല രൂപം വരുമോ? കൂടെ പിടിക്കോ? ആള് പോയി അവിടെ എന്നിട്ടാ ഓരോ തറ പൊളിക്കുക. അപ്പൊ അവിടെ ഇരുന്നോ പുതിയ തറ ഉണ്ടാക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ വള്ളം കളിക്ക് ഞങ്ങള് ഇങ്ങോട്ട് കേൾക്കാനില്ല എന്നുള്ള പരാതി വന്നിട്ടുണ്ട്. അപ്പൊ വള്ളം കളിക്ക് നിൽക്കുക, അങ്ങനെ ചെയ്യാ. അപ്പൊ അതെ, സാമ്പാറിൽ ഉപ്പൊന്ന് കുറയ്ക്കണം കേട്ടോ. അല്ല, എനിക്ക് തോന്നുന്ന സാമ്പാറിൽ ലേശം ഉപ്പ് കുറയ്ക്ക, ബാക്കിയൊക്കെ അടിപൊളി കേട്ടാ. ഉപ്പേരി നോക്കണ്ട, കിണ് കിണ് സാധനം തന്നെയാ. ഒരു കായ വായിൽ തള്ളിട്ടുണ്ട്. നാളെ 5 മണിയാ പോലെ തിന്നു. എന്നിട്ട് വെപ്പ ചങ്ങായി ഇങ്ങനെ ആരാണ്ടത് ഇവിടെ കൊടുന്ന് എല്ലാരും തലയിലുള്ള കൊട ചൂട് ഇത് തിരിച്ചു വെച്ചിരിക്കണ. അന്നാത് ക്യാമറമാർക്ക് ബുദ്ധിയില്ല, എന്തുണ്ടെങ്കിലും തല തിരിച്ചു വെച്ചുള്ള. അപ്പൊ കൊട വെച്ചുകൊണ്ടോ തല തിരിച്ചിട്ടാ നിൽക്കണേ. വല്ല മഴ പെയ്ത് എന്ത് ചെയ്യാ? അത് ചുരുക്കാര് വീട്ടിലേക്കും. അങ്ങനെ അങ്ങനെ ചെയ്യാ. അപ്പൊ അങ്ങനെ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? അങ്ങനെ ബാബു ഒരു കാര്യം പറയാ. എന്താ എന്റെ സുഹൃത്ത് ഒരു കല്യാണം കഴിക്കണ്ടായല്ലോ. എന്താ അത് കൊറേ നടന്നു, കൊറേ നടന്നു നടന്നാല് പെണ്ണ് കിട്ടി. അപ്പൊ അങ്ങനെ പെണ്ണ് കുഴപ്പമില്ലല്ലോ. അങ്ങനെ പെണ്ണ് കിട്ടാ തന്നല്ല. അപ്പൊ ഇയാളിന്റെ അടുത്ത് ഇടയ്ക്ക് പറയണ്ടേടാ, അനക്ക് സുഖല്ലടാ, അനക്ക് സുഖല്ലടാ എന്ന് പറയണ്ടേ. അപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞതാണ്, ആളെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ സുഖമില്ല. ഇനിയിപ്പോ ഏത് ആൾക്കാരും ചോദിക്കില്ല സുഖല്ലടാന്ന് ചോദിക്കുമ്പോ ആരാണ്ടാ ഈ തീയൊക്കെ ഇവിടെ വന്നിട്ട്? അങ്ങനെ സുഖല്ലടാ, ആ എനിക്ക് സുഖം കുഴപ്പമില്ല ഏട്ടാ, പണിയൊക്കെ ഉണ്ട്. ആ പണി ഉണ്ടാ ചോദിച്ചു. പണിയുണ്ട്. ഏട്ടനുണ്ടാ? എനിക്ക് പണിയില്ല ഏട്ടാ. അപ്പൊ എന്നാ ഞാൻ എന്ത് ചെയ്തു ഏട്ടാ, എന്നാ മറ്റന്നാ പണിക്ക് പോരാന്ന് പറഞ്ഞു. എന്ത് അല്ലേ അറിയണത്? എന്താ ഉത്തരവാദിത്തം നിൽക്കാം, നാളെ വരാൻ നമുക്ക്. അത് നല്ലത്. എന്നിട്ട് ഇത് പറഞ്ഞു കഴിയുമ്പോ അത് ഇവിടെ കൊട്ടെണ്ണി തുടങ്ങും. അങ്ങനെ അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഏട്ടാ ഒരു കാര്യം ചെയ്യാ, പണിക്കൊക്കെ പോരണ്ട ഏട്ടാ, എനിക്ക് പണിയില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ കൂട്ടുകാരനെ വിളിക്കണം, പണിയില്ല എന്ന് പറഞ്ഞിട്ട്. പണിയില്ലെങ്കിലും തൊഴിൽ തന്നെയാണ്. എന്തല്ലേ എന്ത് കഷ്ട, പണിയില്ലെങ്കിലും തൊഴിലും. ഇന്ന് നമുക്ക് പരിപാടി ഇല്ലെങ്കിലും നിന്നിട്ട് ഏട്ടാ നമുക്കൊരു അന്നം തരുന്ന സാധനമല്ലാതെ
ഞാൻ തരട്ടെ.
അതെ അതെ അതെ.
ഞാനാ
അന്നെ തരുന്ന ആളാണ് ഇരിക്കുന്നത്.
അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഇത് ചെയ്യണ്ടേ?
ശരി കേട്ടോ.
എന്നെ ഒഴിവാക്കിയതാട്ടത് എനിക്ക് മനസ്സിലായത് ഏട്ടാ. അങ്ങനെയല്ലാട്ടാ, അങ്ങനെ അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ, എന്ത് കാര്യം പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഇങ്ങനും പറയും. അപ്പൊ എന്റെ കല്യാണൊക്കെ കഴിഞ്ഞു, എന്റെ കല്യാണൊക്കെ കഴിഞ്ഞു, ആദ്യരാത്രിയായി. എന്താ നമ്മള് പെട്ടെന്ന് പറയുമ്പോ ആദ്യരാത്രി എന്ന് പറയാ, കൂടെ കുരിട്ടായി
ചെമനെ ചെമനെ ഒന്നോടെ.
അങ്ങനെ പറഞ്ഞാ. അങ്ങനെ അവിടെ നാലാണലി കിടന്ന് നടക്കുന്നു. ആകെ വരയും പാണ്ടി ചൂട്ടായി. അങ്ങനെ ഞങ്ങള് എന്ത് ചെയ്തിട്ടാ, അങ്ങനെ എന്ത് കേസുണ്ടെങ്കിലും ഞങ്ങളവിടെ അങ്ങനെ കാര്യം പറയാ. അങ്ങനെ കാര്യം പറയുമ്പോ എന്ത് അങ്ങനെ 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 ഞാനും എന്റെ പറയാൻ പറ്റില്ല ഒരാള് നമ്മൾക്ക് അത് തോന്നി. അങ്ങനെ ഞാന് എന്റെ ഈ ബാഗിലൊക്കെ സ്വർണ്ണാണ്. എന്റെ ബാഗിലൊക്കെ സ്വർണ്ണാണ്. എന്നൊക്കെ സ്വർണ്ണം പറയുമ്പോ ഒരു പുച്ഛം. സ്വർണ്ണം പറയുമ്പോ പുച്ഛം തന്നെ വേറെന്നല്ല, ഗ്യാരണ്ടി ഇട്ട് നമുക്ക് ഓടിക്കണം. ഇതില് നിറച്ച് സ്വർണ്ണ എന്നെ ഇപ്പൊ തട്ടിക്കൊണ്ടുപോയി ആരും അറിയില്ല. വടക്ക് ഭാഗത്തേക്കാ. അങ്ങനെ അതെ ഇത്തിരി ഞാൻ അയച്ചേക്ക് നമുക്ക് സൂപ്പറാവൂടെ. അതൊക്കെ 2 മിനിറ്റ് ഞാൻ അയച്ചേക്കിട്ടേ. എന്നിട്ട് പറഞ്ഞ നമുക്ക് ഒരു നാടോടി വർത്താനം, നാട് അതെ അതേപോലെ ഒരു വർത്താനം. രണ്ടാള് പോണണ്ട എന്ത് അങ്ങനെ സ്വർണ്ണാണ് എന്റെ സഞ്ചിയില് നിറച്ച് സ്വർണ്ണ. ആ സ്വർണ്ണായിട്ട് ഞാൻ ഇവിടുന്ന് കാസർഗോഡ് കാദർബായി, കാസർഗോഡ് കാദർബായി പോവാ. ആ അപ്പൊ അവിടുന്ന് ആരാണ് 20-20 വെച്ചിട്ടാണോ അത് വെച്ചിട്ട് കഴിഞ്ഞിട്ടാണോ അറിയില്ല. ഒരു ഏമ്പക്കം വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ
വായോ. ആ ആ
ലേഖേ
എനിക്ക് വായോ.
ലേഖേ ലേഖേ ഇവിടെ അണലങ്ങട് എടുത്തറേ. ലേഖേ അങ്ങോട്ട് എടുത്തേ.
അത് നന്നായിട്ടുണ്ട്. ലേഖനം വിളിക്കേണ്ട സമയായി.
ആ അണ്ടാ കുട്ടേട്ടവരെ കൊടുക്കാന് പൂശെടുത്തോ ആ മനസ്സില് ലേഖ. അല്ല അങ്ങനെ പറയില്ലട്ടോ, അങ്ങടാ നമുക്കുള്ളതല്ല, അത് അങ്ങടാണ്. അങ്ങനെ പറയില്ലട്ടോ, ഇങ്ങനെ പറയാട്ടോ ആന്ന് പറഞ്ഞ ലേഖ.
പൊന്നോ മോളെ.
ഒന്നും മിണ്ടില്ല. സ്വർണ്ണ ബിസ്ക്കറ്റ് ഞാൻ ഇരിക്കും, അവിടുന്ന് മിണ്ടുന്നില്ല. സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുപോട്ടെ, ഇത് വലിയ പൊട്ടനാണോ? അങ്ങനെ ഞാനും ചങ്ങാതി എന്താ ചെയ്യണേ? ഇങ്ങനെ ഞാൻ ഇവിടെ വർക്ക് ചെയ്യുമ്പോ ഇങ്ങോട്ട് പോവാ, തീരം തേടും തിരിയുടെ താളം. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തിട്ടാ ഈ സ്വർണങ്ങളൊക്കെ എന്റെ കയ്യിലാ, ഈ കയ്യിൽ വെച്ച് ഞാൻ നടക്കുക. അപ്പൊ പാലക്കാടിന് ഇച്ചിരി കോള് കയറിയാ, ഹലോ, ഫോൺ എടുക്കണ്ടേ? തെറ്റിദ്ധരിക്കണ്ട, ഇതേപോലെ തന്നെ എന്റെ ഫോണും തന്നെ എന്റെയും. ആരും തെറ്റിദ്ധരിക്കുക, നിങ്ങളുടെ ഫോണിൽ ഇത്ര ഉണ്ടാവുള്ളൂ, പക്ഷെ എന്റെ ഫോൺ ഇത്രയാണ്.
എടുക്കുമ്പോ ഇങ്ങനെ ഇട്ടാ മതി മാമ.
ആരും തെറ്റിദ്ധരിക്കുക. ഹലോ ഹലോ മിസ്റ്റർ പ്രവീൺ, ഹലോ മിസ്റ്റർ മുത്തപ്പനാണോ?
ആളൊരു പത്തണ്ടിയുടെ വേറെ സുഖമൊന്നുമില്ലേ?
അതെ. ആ നിങ്ങളുടെ കയ്യില് സ്വർണ്ണ ബിസ്ക്കറ്റ് പെട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ എടുത്താഴ്ച പറഞ്ഞു പെട്ടുണ്ട്. എന്താ ചങ്കൂറ്റാണ് വലുത്, നമുക്ക് ചങ്കൂറ്റ വലുത്. സ്വർണ്ണ ബിസ്ക്കറ്റ് പെട്ടുണ്ട്, പെട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോ ഞാൻ ടിവിയിൽ നോക്കണ നേരത്തൊക്കെ എന്റെ ഫോട്ടോയാ. അപ്പൊ എനിക്ക് ഗമ കൂടുക, അത് എന്റെ ഫോട്ടോ ആണല്ലോ ഇങ്ങനെ നടക്കണേ. അപ്പൊ ഞാന് ഈ ക്യാമറ ഇതിങ്ങനെ കാട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുക. എന്നുവെച്ചാ ഞാൻ ഫേമസ് ആവുക, ഇപ്പൊ എല്ലായിടത്തും വൈറലാണല്ലോ. അപ്പൊ വൈറലാവുന്നുള്ള ധാരണയിലാണ് ഞാൻ അതിങ്ങനെ കാട്ടി കൊടുക്കണത്. അപ്പൊ ഇത് ക്യാമറ പിടിക്കണതൊക്കെ പോലീസുകാരാ. അപ്പൊ അതും ചീറ്റി. അപ്പൊ വേറെ പിടിക്കാം, എന്റെ വേറെ സാധനം ഉണ്ട്, അങ്ങനെ വിടാൻ പറ്റില്ല, എന്റെ വേറൊരു കഥ ഉണ്ട്. അപ്പൊ ഇത് ചീറ്റി. അപ്പൊ ഇത് ചീറ്റിന്നല്ല, ഇത് പോലീസുകാർ കണ്ടു. പോലീസുകാർ കണ്ട വഴിക്ക് ആദ്യം ഓടി വന്നു, മുത്തപ്പന്റെ വീട് എവിടെയാന്നാ, മുത്തപ്പന്റെ വീട് എവിടെയാന്ന് ചോദിച്ചു. ചോദിക്കണെന്ന് വെച്ചാ എന്നോടാ ചോദിക്കണം, മുത്തപ്പന്റെ വീട് എവിടെയാന്നാ. അപ്പൊ ഞാനിങ്ങനെ തെരയണ്ടേ.
നാളെ അവിടുന്ന് ഇവിടുന്ന് കിടക്കണ്ടല്ലേ ഓരോ കഷ്ണം.
പറയാൻ പറ്റില്ല, പാലക്കാടിനാവും തല കിട്ടുക. അപ്പൊ ഞാൻ പറഞ്ഞു, ഏട്ടാ വേറെ എന്താ ഇരിക്കണ നിങ്ങളുടെ സാധനങ്ങളൊക്കെ സ്വർണം കംപ്ലീറ്റ് നിങ്ങളതിൽ തന്നുന്നാ.
അതെ.
ഈ സ്വർണം തര തന്നല്ല, ഈ സ്വർണം തര നിങ്ങളെ എത്രയാണ് ഞാൻ പെട്ടേക്കുന്നത് ഇവിടെ പൂച്ചിന്റെ പൂച്ചി. അങ്ങനെ എന്നാലും വേണ്ടില്ല. അങ്ങനെ സ്വർണം ഇവിടെ പിടിച്ചുട്ടാ.
അതെ.
ഇവിടെ സ്വർണം മുത്തപ്പന് സ്വർണം പിടിച്ചു.
1 2 3 1 2 3.
അപ്പൊ എടോ ചങ്ങായി ഒരെണ്ണം പിടിച്ചിട്ടുള്ളൂ, നിങ്ങൾ നാലിനാക്കരുത്.
അല്ല, അങ്ങനെ
എന്നാ ജീവപരിചയം അങ്ങനെ.
ജനുവരി 3, 1 2 3.
ആ ഉണ്ട് ഉണ്ട്, അതിലൊക്കെ ഞാൻ വരും.
അതെ,
1 2 3 4 പിന്നെ 11.
ഫ്രീ ആയിട്ടാണ്.
ആ ഫ്രീ ആയിട്ടൊന്നുമില്ല, 400-500 ഉണ്ടാവും.
ആ, അങ്ങനെ.
നിങ്ങളുടെ റേറ്റ് 400-500 ആണ്. പിന്നെ 18-ാം തീയതി ഒരെണ്ണമുണ്ട്. അത്
അതെങ്ങനെയാണാവോ? അതെങ്ങനെയാ?
അതിങ്ങനെ തന്നെ ഇന്നലത്തെ പോലെ തന്നെ ഇന്ന് പോയില്ല.
വീട്ടുകാരെ കൊണ്ടായ മതിയോ?
ഞങ്ങള്
അല്ല, വീട്ടുകാരെ കൊണ്ടായ.
മലയാളത്തിന്റെ ഡേറ്റ് പറഞ്ഞാൽ എടുത്തേച്ചോ, അല്ലെങ്കിൽ ഞാൻ നാളെ നേരത്തെ അതാ അന്നും ഇങ്ങനെ നിങ്ങളിങ്ങനെ 18-ാം തീയതി ഉണ്ട്, 19-ാം തീയതി ഉണ്ട്.
എന്താ?
അപ്പൊ നിങ്ങള് പറഞ്ഞിടത്തൂടെ ഇതും പറയും.
ശരി,
എന്നിട്ട് ഈ മുത്തപ്പനെ നോക്കിയിട്ട് കാര്യമില്ല, ഇത് പാർട്ടി ഇതിന് ഇതിലൊക്കെ ഓടും. അപ്പൊ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ വീട്ടിലൊന്ന് കടിക്ക്, ഇതില് കടിക്കുക.
നമുക്ക് അമ്പലത്തിൽ കാണാലോ.
ആ ഇതില് കടിച്ചാൽ മതി. ഇതില് തെരഞ്ഞു വിളിക്കുക.
ശരി കേട്ടാ.
ശരി, ഇന്നത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
അതെ
അപ്പൊ ഒക്കെ ഗുഡ് നൈറ്റ്.
അതെ.
എന്താ ചെയ്യാലേ, അപ്പൻ ചേട്ടൻ പഴയ വഞ്ചി കെട്ടിട്ട് മാറ്റിയിട്ടില്ല, അതിന്റെ പൊടി നോക്കിയാ. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ഇങ്ങടെ പോയപ്പോ ഞാൻ അങ്ങനെ ഞാൻ സ്വർണ്ണ ആളെ പാലക്കാടിനെ പിടിക്കണ്ടായിരുന്നു. പാലക്കാട് പിടിച്ചപ്പോ ഞാൻ ചില്ലറക്കാരനല്ല, എനിക്ക് പിടിപാടുണ്ടെന്നാ.
ആ മുത്തപ്പോ
അങ്ങനെ ഞാൻ പറഞ്ഞു എന്നെ തൊടാൻ പറ്റില്ല.
ആ പിടിച്ച സ്വർണ്ണം അവിടെ കൊണ്ടുവച്ചോ.
ആ ഞാൻ പറഞ്ഞു, ആ നീ എവിടുന്ന് വരുന്നേ, എന്താ വരുന്നത് ചോദിച്ചപ്പോ ഞാൻ മണിയുടെ ആളാന്നാ.
ആ ആ
ഞാൻ മണിയുടെ ആളാന്നാ. മണിയുടെ ആളാന്ന് പറഞ്ഞാ നടക്കുമ്പോ ഒരു ശബ്ദമുണ്ട്.
ഒരു കാറ്റുണ്ടാവും.
ശബ്ദം കേട്ടിട്ടല്ലേ, ശബ്ദല്ലേ? മണിയുടെ ആളാണ്, മണിയുടെ ശബ്ദമുണ്ട്. വെള്ളം ഇട്ടിട്ട് കുടിക്കട്ടെ, ഞാൻ ദാഹിച്ചിട്ടൊക്കെ.
ഇത് കഴിക്കാൻ പാടില്ല ഇതൊന്നും.
അല്ല അങ്ങനെ പറയില്ല.
ഏ, ഇതൊന്നും നന്നല്ല.
അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ
ഇത് ശക്തിയത്.
ദാരിദ്ര്യമാണ്.
ആള് പറയാ, മണീനെ ചെന്ന് അന്വേഷിച്ചു. ആ അന്വേഷിച്ചേക്ക് ഈ മണി റൂട്ടാൻ പറ്റിയ ആളൊരു കൃഷിക്കാരനായിടോ. ഇത് ഇന്റെ അല്ലാന്നാ, ഇന്റെ അല്ല, ആ ഇന്റെ അല്ല. അപ്പൊ എന്താ സംഭവം? ആളിങ്ങനെ ഇങ്ങനെ അഞ്ചാറ് പോത്തോളം കൊണ്ട് ഇങ്ങനെ ഓടി നടക്കുക.
ഇങ്ങനെ കൊണ്ട് നടക്കണ, ഓടി നടക്കണ. അപ്പൊ എന്താ സംഭവം ചോദിച്ചപ്പോ ആളിങ്ങനെ പറയാ, വേഗം നാടക്കട കാള ചെമ്പം പോത്ത് നേരതാ പോണട പോത്ത ചെമ്പം പോത്ത് നേരെ നാടക്കട പോത്ത്.
ചെമ്പമ്പോത്തെ. ഇനി ബാക്കി പഠിക്കോ.
അപ്പൊ പിന്നെ അപ്പനിക്ക് പേടിയോട്
ഞാനേ സമയത്തിനനുസരിച്ച് ഒതുക്കിക്കാനാണ് ഞാൻ.
ഇതൊക്കെ ഇത് നമ്മുടെ പരിപാടിയാട്ടാ. ഇതൊക്കെ നമ്മുടെ പരിപാടി തന്നെയാ.
ആ ഒരു അല്ലെങ്കിൽ നമ്മള് 2 വരി പാടുക സമയം
എന്ത് സംഭവമെങ്കിലും നമ്മളൊപ്പം നിൽക്കണ്ട, അതിനാണ് ഈ സാധനം.
അതല്ലേ എന്റെ കാര്യം. ഒക്കെ എടുക്കുക. അങ്ങനല്ലേ?
അപ്പൊ നിങ്ങൾക്കൊന്നും ഇഷ്ടമില്ലാണ്ടായിരിക്കില്ല നമ്മുടെ പരിപാടി. ഞാനൊരു കാര്യം ഞാൻ ചോദിക്കാം, ഇതിലേക്ക് വന്നാൽ ഇടിക്കട്ടോ ഞാൻ. എല്ലാവരും എന്റെ കൂടെ കൂടുക. ഞാനൊരു പാട്ട് പാടി എല്ലാവരും കൂടുക.
അളിയാ, വിളിയാ വിളിയാ.
ഏ ആരുണ്ട് പ്രവീണ?